ഇല്ല,
മറ്റൊരു മന്ത്രിക്ക് സൂപ്രണ്ട് നൽകുന്ന വിവരം മാത്രമല്ലല്ലോ, ഫയർഫോഴ്സ് ഉണ്ട്, പോലീസുണ്ട്, അത്തരം സംവിധാനങ്ങളൊക്കെ ഇരിക്കെ ഒരു പൂർണ്ണ പരിശോധന എത്തുമ്പോൾ മന്ത്രി വിചാരിച്ചാലുള്ള കെട്ടിടം തകർന്നു വീഴുന്നു. പക്ഷേ ഇങ്ങനൊരു അപകടത്തിൽ ഒരു പൂർണ്ണമായ ഒരു നിലപാടെത്തുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മന്ത്രിക്ക് പരിശോധിക്കരുതായിരുന്നു. ആ കാര്യത്തിൽ വീഴ്ച വന്നില്ലേ?
അല്ല, ഉണ്ടായ കാര്യം ഞാൻ പറഞ്ഞു. അതായത് അവിടെ എത്തുന്നു, എത്തിയാൽ ഉടനെ ആരോടാണ് സംസാരിക്കുക?
സൂപ്രണ്ടോ?
സൂപ്രണ്ടോട്. സൂപ്രണ്ട് സംസാരിച്ചു. സൂപ്രണ്ട് എന്താ പറയുന്നത്? അവിടെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് ഒരു ചെറിയ രീതിയിലുള്ള പരിക്കുണ്ട്, തുന്നൽ മാത്രമേ ഉള്ളൂ. ആന്തരിക ആന്തരിക ഭാഗങ്ങളിൽ ഗുരുതരമായ പരിക്കില്ല. പിന്നെ ഒരു ജീവനക്കാരനും പരിക്ക് പറ്റിയിട്ടുണ്ട്, അതും കുഴപ്പമുള്ളതല്ല എന്ന് സൂപ്രണ്ട് പറയുന്നത്. അപ്പം തന്നെ പോയിട്ട് നിങ്ങൾ ഈ ഈ മൈക്ക് കാണിച്ചു കൊടുത്താൽ അതിൻ്റെ ഭാഗമായിട്ട് അപ്പം പറയാണ്. അപ്പോഴും ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് അത് നിർത്തിവെച്ചു എന്നുള്ള രീതിയിലാണല്ലോ വലിയ പ്രധാനം. അത് ഈ പ്രസ്താവനയോടുകൂടിയാണ് പൂർണ്ണമായിട്ട് നിർത്തിവെച്ചത്, ഒരു അപകടവും വേറെയൊന്നുമില്ല എന്ന് പറഞ്ഞത് എന്ന് പറയുന്നത് തെറ്റായ പ്രചാരവേലയാണ്. അതാ ഞാൻ പറഞ്ഞത്. അതൊക്കെ പറയുമ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. ആര് പറയും, പ്രതിപക്ഷ നേതാവായാലും തിരുവഞ്ചൂർ രാധാകൃഷ്ണനായാലും ആര് പറയുമ്പോഴും ഗൗരവപൂർവ്വം ഇത് കാണേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വരേണ്ടുന്ന പ്രധാനപ്പെട്ട ജെ സി ബിയും അതുപോലെ ഹിറ്റാച്ചിയുമാണ്. അത് വന്നാലേ ഇത് സ്ലാബുകൾ ഉൾപ്പെടെ മാറ്റാൻ സാധിക്കുള്ളൂ. അതവിടെ അതിന് വരാൻ പോലെയുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ്. അതിന് ശേഷമാണ് അവർ വന്നത്. വരികയും ചെയ്തു, കൃത്യമായ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പ് തന്നെ അവിടെ തന്നെ മരണപ്പെട്ടു എന്നാണ് കണ്ടത്.
ഹിറ്റാച്ചിയും ജെ സി ബിയും വന്ന് അത് തെരച്ചിൽ നടന്നവരെ മന്ത്രിക്ക് വെയിറ്റ് ചെയ്താൽ എന്താണ് പ്രശ്നം? എന്തിനാണ് വളരെ പെട്ടെന്ന് തന്നെ ആരുമില്ല, എല്ലാം ഭദ്രമാണ് എന്ന് മന്ത്രി പ്രഖ്യാപിക്കുന്ന സാഹചര്യം എന്തായി?
അതാ ഞാൻ നേരത്തെ പറഞ്ഞ കൂടി നിങ്ങൾ ഈ ഈ എന്താ ഈ പറയുന്നത്, നിങ്ങളെ മറ്റേ മൈക്ക് മൈക്ക് മൈക്കും കൊണ്ട് പോയിട്ട് ഓരോ ആളോട് പറയുമ്പോൾ ആ പറയുന്ന ആൾക്ക് അപ്പൊ കിട്ടിയ വിവരല്ലേ ആദ്യം പറയാൻ പറ്റൂ. പിന്നെ കുറച്ച് കഴിഞ്ഞ് പോയാൽ അന്നേരം അത് പറയും. അതിന് നിങ്ങൾ പോയിട്ടില്ല. പിന്നെ
പ്രതിപക്ഷം ആവശ്യപ്പെടുന്ന രാജിയാണ് മന്ത്രിയുടെ.
പ്രതിപക്ഷം പറയാൻ തുടങ്ങി എത്ര കാലമായി? നാല് കൊല്ലം മുമ്പേ പറഞ്ഞു തുടങ്ങിയല്ലേ? അതിനൊരു കാര്യമില്ല, എല്ലാവർക്കും അറിയാലോ. ഏത് പ്രശ്നം വരുമ്പോഴും മുഖ്യമന്ത്രി രാജിവെക്കണം, മന്ത്രി രാജിവെക്കണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അതൊന്നും രാജിവെക്കാനൊന്നും ആരും പോകുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം, അവർക്കും അറിയാം. അതിലൊന്നും യാതൊരു അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നവും അതിനകത്ത് കുറിച്ച് ഇത് കനുഗോലു സിദ്ധാന്തത്തിന്റെ ഭാഗമായി അവർ പ്ലാൻ ചെയ്തൊരു പരിപാടിയാണ്. ആ പരിപാടി നിങ്ങൾ കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് വാർത്താ സംവിധാനത്തോട് പറയാനുള്ളത്. ഇനിയിപ്പോൾ വരാൻ പോ ഇനി എല്ലാ ദിവസവും ഇങ്ങനെ വരിക. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നിങ്ങൾ എടുക്കണ്ട. ഏറ്റവും നന്നായി നടക്കുന്ന ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസ മേഖല ഉൾപ്പെടെ എങ്ങനെ അതിനെയൊക്കെ ചീത്തപ്പെടുത്താം, എന്നിട്ട് ജനങ്ങളുടെ മനസ്സിൽ ഇതൊന്നും അല്ല ശരി എന്ന് എങ്ങനെ അവതരിപ്പിക്കാം എന്ന ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവര്. അതാ കാര്യം.
ഈ കോട്ടയത്ത് അപകടം എന്തായാലും മാധ്യമ.
ഉണ്ടാക്കിയല്ലോ, അത് സാധാരണ
അത് പിന്നെ മന്ത്രി ഉണ്ടാക്കിയതാ. ആ പിന്നെ അത് നിങ്ങൾ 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 വ്യാഖ്യാനിക്കുന്ന ന്യായീകരിക്കാൻ എന്താ? അപ്പൊ നിങ്ങളത് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, അങ്ങനെയുള്ളൊരു അനുഭവം ആ സംഭവം ഉണ്ടായി. ആ സംഭവത്തെ കൃത്യമായിട്ട് ജനങ്ങളുടെ മനസ്സിലെത്തിക്കുകയാണ് വേണ്ടത്. അതിന് പകരം പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവർ പോയി അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് വേറൊന്നും സംഭവിച്ചില്ല എന്നുള്ളതുകൊണ്ട് എല്ലാ രക്ഷാപ്രവർത്തനവും അവസാനിപ്പിച്ചു എന്ന തെറ്റായ കളവായ പ്രചാരവേലക്ക് കൂട്ടു നിൽക്കാൻ പാടുണ്ടോ? അവർ പോയതിനു ശേഷം അവിടെ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചിട്ടുണ്ടോ?
മെഡിക്കൽ.
ഏതെങ്കിലും നിർത്താൻ നിർത്താൻ പറഞ്ഞിട്ടുണ്ടോ? സജീവമായി കൊണ്ടുവരാൻ തുടരാനല്ലേ പറഞ്ഞത്. അതിന്റെ ഭാഗമായിട്ടല്ലേ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള മുഴുവൻ സെറ്റും ചേർന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങോട്ട് പ്രവേശിക്കാനുള്ള വഴിയിൽ ഉണ്ടായിരുന്നതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടല്ലേ അങ്ങോട്ട് പ്രവേശിപ്പിച്ചത്. അപ്പൊ അതാണ് നമ്മൾ പറയേണ്ടത്. അത് പറയുന്നതിന് പകരം വേറെ എന്തെങ്കിലും പറയല്ല വേണ്ടത്.